വിവാഹമോചനമില്ലാത്ത കല്യാണം അതാണെന്റെ സ്വപ്നം, അങ്ങനെ ഒരാളെ കിട്ടിയാൽ കല്യാണം. ഗായിക അഭിരാമി സുരേഷ്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. അതുപോലെയാണ് ഗായിക അമൃത സുരേഷിന്റെ സഹോദരി അഭിരാമിയുടെ അവസ്ഥ. താരം പറയുന്നത് കേൾക്കുക. വിവാഹം എന്നത് എനിക്ക് ട്രോമയാണ്. ചേച്ചി അമൃതയുടെ ലൈഫ് കണ്ടാണ് അതിനോടൊരു പേടി. എല്ലാം ഒത്തുവന്നൊരാൾ വന്നാൽ മാത്രമേ ഈ കാലത്ത് ഒരാളെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. മുൻപ് ഒരു വിവാഹം വന്നു പോയതാണ്. ഈ പ്രശ്നങ്ങൾക്കിടയിൽ ആയതുകൊണ്ടായിരുന്നു അതിൽ നിന്ന് മാറിയത്. വിവാഹം കഴിക്കാൻ ഞാൻ നിലവിൽ റെഡിയല്ല. ഇനിയിപ്പോൾ ഞാനൊരു കല്യാണം കഴിച്ചാൽ തന്നെ വേറൊരു ഫിൽറ്ററിൽ കൂടിയായിരിക്കും ഞാനത് നോക്കിക്കാണുന്നത്. എൻ്റെ ഫാമിലിയിലുണ്ടായ പ്രശ്നങ്ങളുടെ ട്രോമയിൽ നിന്ന് റിക്കവറായി കഴിഞ്ഞാൽ ഉറപ്പായും ഞാൻ വിവാഹം കഴിക്കും. ആ സമയത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വിവാഹം കഴിക്കും. ഇക്കാലത്ത് അതൊക്കെ വലിയൊരു തീരുമാനമാണ്. ഞാനൊന്ന് കല്യാണം കഴിച്ചിട്ട് ഡിവോഴ്സ് ആകുന്നത് ഒന്ന് ആലോചിച്ചു നോക്കിയേ. അപ്പോൾ ഞാനൊന്ന് ഓക്കെ ആയ ശേഷം നോക്കാം അല്ലേ എന്നാണ് അഭിരാമി ആരാധകരോട് ചോദിക്കുന്നതും പറയുന്നതും. നേരത്തെയും തന്റെ വിവാഹത്തെക്കുറിച്ച് അഭിരാമി തുറന്നു സംസാരിച്ചിട്ടുണ്ട്. ഡിവോഴ്സ് ഇല്ലാത്തൊരു കല്യാണമാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അത് നടക്കാൻ യോഗം കൂടെ വേണം. ചേച്ചിയുടെ ലൈഫ് കണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണെന്നതായിരുന്നു അന്നും അഭിരാമി പറഞ്ഞത്. എന്തായാലും അഭിരാമി ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരാൾ തേടി വരട്ടെ. എല്ലാം ശുഭമായി നടക്കട്ടെ. പ്രാർത്ഥിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.